നമസ്കാരം, Tea time talks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം രേണു സുധിയും ഡയമണ്ട് നെക്ലസും. വയനാട് മാനന്തവാടിയിലുള്ള ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ ജ്വല്ലറിയിലെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന് തുടക്കം കുറിച്ചുകൊണ്ട് രേണു സുധി നാടമുറിച്ചും ഭദ്രദീപം കൊളുത്തിയും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം ലക്ഷങ്ങൾ വിലയുള്ള ഡയമണ്ട് നെക്ലസ് രേണു സുധിയെ അണിയിച്ചിരുന്നു. പ്രമോഷന് വേണ്ടിയായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അതോ ഇനി രേണു സുധിക്ക് സ്വന്തമായി കിട്ടിയതാണോ ഈ ആഭരണം? ഇതാണ് ജനങ്ങളുടെ സംശയം. സ്വന്തമായി രേണുസുധിക്ക് ഈ നെക്ലസ് കിട്ടിയെങ്കിൽ അത് വളരെയധികം സന്തോഷമുളവാക്കുന്നത് തന്നെയാണ്. ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറിക്കും ബോച്ചയ്ക്കും രേണുസുധി നന്ദി പറഞ്ഞു. കൂടാതെ വയനാട്ടിലുള്ള ജനങ്ങളുടെ സ്നേഹം അറിയാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷം രേണുസുധി പ്രകടിപ്പിച്ചു. ബിഗ് ബോസ് സീസൺ സെവൻ വരുന്നതിന് മുന്നേയും ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞതിന് ശേഷവും രേണുസുധി സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിറഞ്ഞു നിൽക്കുന്ന നിൽക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഉദ്ഘാടനങ്ങളും ഗൾഫ് യാത്രയും രേണു സുധി സുധിക്ക് ലഭിക്കുകയുണ്ടായി. ഗൾഫിൽ നിന്ന് ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ കൈ കിട്ടി. ഡയമണ്ട് ആഭരണങ്ങൾ വരെ രേണു സുധിക്ക് കിട്ടി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാത്തിനെയും അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രേണു സുധിക്ക് അഭിനന്ദനങ്ങൾ. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയുമുണ്ടാകും. ഓക്കെ, ബൈ. നമുക്ക് വീണ്ടും കാണാം.